പത്ത് വർഷമായി ഒരേ നിൽപ്പിലാണ് ഈ crane ഇവിടെ. ഇതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനം പത്ത് വർഷമായി ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏത് സമയവും അതിനെന്തെങ്കിലും തകരാറ് സംഭവിച്ച് ഇത് താഴേക്ക് വീഴുവാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ ഇത് വീണ ഒരാൾ ചത്തുപോവല്ലോ മോനെ. മറിഞ്ഞു വീണ അപകടമാണ്. പക്ഷേ ഇതെന്താ ഇങ്ങനെയൊക്കെ കാണിക്കണമെന്ന് നമുക്കറിയില്ല.
നമസ്കാരം. തലയ്ക്ക് മുകളിൽ പൊങ്ങി നിൽക്കുന്ന ഒരു വലിയ ദുരന്തമാണ്. ഏത് സമയവും നിലംപൊത്താം. എറണാകുളം ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനായ vytila യിൽ പത്ത് വർഷമായിട്ട് ഈ കൂറ്റൻ crane ഇങ്ങനെ കിടന്ന് നശിക്കുകയാണ്. ഏത് സമയവും തുരുമ്പെടുത്ത് ഇത് താഴേക്ക് പതിക്കാം. ഈ ദൃശ്യങ്ങളെ കാണാം. നിരവധി വാഹനങ്ങളാണ് എപ്പോഴും ഈ സിഗ്നലിൽ കാത്തു കിടക്കുന്നത്. കൂടാതെ ഇതുവഴി കാൽനട യാത്രക്കാരുമെല്ലാം നടക്കുന്നുണ്ട്. അതിനിടയിൽ എപ്പോഴെങ്കിലും ഇതിൻ്റെ ഭാഗങ്ങൾ തുരുമ്പെടുത്ത് ഇത് താഴേക്ക് പതിച്ചു കഴിഞ്ഞാൽ വലിയ ദുരന്തമാണ് ഉണ്ടാവുന്നത്. ഏഴ് കോടി രൂപയാണ് ഇതിന് പത്ത് വർഷം മുമ്പ് വില ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്രെയിനിൻ്റെ മേന്മയല്ല വിഷയം. പത്ത് വർഷത്തെ കിടപ്പിനിടയിൽ ഈ crane തുരുമ്പെടുത്ത് നശിച്ച് ഏത് നിമിഷവും തകർന്ന് താഴെ വീഴാം. vytilla മൊബിലിറ്റി ഹബ്ബിൽ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നതിനോട് ചേർന്നാണ് കിടപ്പ്. തകർന്നു വീണാൽ അപകടം ഗുരുതരമാകുമെന്ന് ഉറപ്പാണ്. kochi മെട്രോ പണിയാൻ കൊണ്ടുവന്ന ക്രെയിനാണിത്. എന്നാലും തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്ന് kochi മെട്രോ റെയിൽ ലിമിറ്റഡ് പറയുന്നു. മൊബിലിറ്റി ഹബ്ബ് ഭൂമിയിലാണെങ്കിലും തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്ന് മൊബിലിറ്റി ഹബ്ബ് സൊസൈറ്റി പറയുന്നു. നാളെ ഉണ്ടാകാനിടയുള്ള അപകടത്തിന് അതിനാൽ ആരുത്തരം പറയും? vytila യിൽ നിന്ന് പേട്ട വരെയുള്ള മെട്രോ നിർമ്മാണം ഇറാറാങ്കൺ എന്ന കമ്പനിക്കായിരുന്നു. മെട്രോ നിർമ്മാണത്തിന് കൊണ്ടുവന്നതാണ് മെയ്റ്റ് എച്ച് ആർ എയ്റ്റീൻ എന്ന കൂറ്റൻ crane. നിർമ്മാണത്തിലെ പോരായ്മയെ തുടർന്ന് ഡി എം ആർ സി ഇറാറാങ്കണുമായുള്ള കരാർ റദ്ദാക്കി. ജോലി ചെയ്തതിന്റെ പണം നൽകാത്തതിന് ഇറാറാങ്കനും ഉപകരാറുകാരുമായി കേസായി. കേസിനെ തുടർന്ന് കൂറ്റൻ ക്രെയിനും അതുറപ്പിച്ച ലോറിയും കോടതി ജപ്തി ചെയ്തു. ഈ കേസ് നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിലേക്ക് മാറ്റി. കേസ് തീർന്നോ അറ്റാച്ച്മെന്റ് മാറിയോ എന്നൊന്നും ആരും തിരക്കാറില്ല, അറിയാറുമില്ല. മെട്രോ നിർമ്മാണം ഡി എം ആർ സി ചെയ്തതിനാൽ കെ എം ആർ എല്ലിന് ഇതിൽ ഉത്തരവാദിത്തമില്ല. ഡി എം ആർ സി പണി പൂർത്തിയാക്കി പോയതിനാൽ അവരുടെ ആരും kochi യിലില്ല. പത്ത് വർഷമായി ഒരേ നിൽപ്പിലാണ് ഈ crane ഇവിടെ. ഇതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനം പത്ത് വർഷമായി ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏത് സമയവും അതിനെന്തെങ്കിലും തകരാറ് സംഭവിച്ച് ഇത് താഴേക്ക് വീഴുവാനുള്ള സാധ്യതയുണ്ട്. അതായത് മുകളിൽ നിന്നും ആ താഴേക്ക് വരുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ അതാ ഇവിടെ ഉയർത്തി വെച്ചിരിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനമൊക്കെ ഏത് സമയവും തകരാറിലായി ഇത് ഏതെങ്കിലും രീതിയിൽ താഴേക്ക് പതിക്കുവാനുള്ള സാധ്യത. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതിൻ്റെ ആ കേബിളുകളൊക്കെ അതിൻ്റെ ഹൈഡ്രോളിക് പൈപ്പുകളൊക്കെ ഏകദേശം ദ്രവിച്ച അവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ വലിയ ഒരു അപകടത്തിൻ്റെ വക്കിൽ തന്നെയാണ് ഈ crane ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്ക് നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇത് ഒരുപാട് നാളായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപകടം ഉണ്ടാകാം, ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. ഇത്രയും പറ്റ കിടക്കുക, ഒരുപാട് വണ്ടി പോകണമല്ലേ രാത്രിയും പകലും. അപകടം ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപകടം ഉണ്ടായിട്ട് പിന്നെ ഇത് മാറ്റിയിട്ട് കാര്യമില്ല. അപകടം ഉണ്ടാകും മുമ്പ് നമ്മൾ നോക്കുക.
പിന്നെ ഇത് വീണ ഒരാൾ ചത്തുപോകല്ല മോനെ. ആ അപകടമാണ്, അത് മറിഞ്ഞു വീണ അപകടമാണ്. പക്ഷേ ഇതെന്താ ഇങ്ങനെയൊക്കെ കാണിക്കണമെന്ന് നമുക്കറിയില്ല. ആര് സമാധാനം പറയാനാ? ഒരാളും ഉണ്ടാവില്ല.
ഒരു ദുരന്തമാണ് ഉയർന്നു നിൽക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇതിൽ ഇടപെടാം. കളക്ടറാണ് അതിൻ്റെ ചെയർമാൻ. കളക്ടർക്ക് പല പരാതികളും ചെന്നെങ്കിലും അദ്ദേഹവും ഇത് കാര്യമായി എടുത്തിട്ടില്ല. ഈ crane മാറ്റാതെ vytilla ജംഗ്ഷനിലെ ട്രാഫിക് ക്രമീകരണം നടക്കില്ല. കണിയാമ്പുഴ റോഡിന് പുറമെ crane കിടക്കുന്ന ഭാഗത്തുകൂടി പുതിയൊരു റോഡ് നിർമ്മിച്ച് ഹബിനകത്തേക്കും പുറത്തേക്കും വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടാനായിരുന്നു പ്ലാൻ. വഴിമുടക്കിയായി കൂറ്റൻ crane കിടക്കുമ്പോൾ എങ്ങനെ റോഡ് നിർമ്മിക്കും? ഒരു പതിറ്റാണ്ട് മുൻപായിരുന്നു ക്രെയിനിനും ലോറിക്കും കൂടി ഏഴ് കോടി രൂപ. ഇപ്പോഴിതിന് ആക്രി വില കിട്ടുമായിരിക്കും. മൊത്തം തൂക്കത്തിന് കിലോയ്ക്ക് ഇരുപത് രൂപ വീതം. എന്തായാലും എത്രയും വേഗം തന്നെ ഈ ഒരു crane ഇവിടെ നിന്നും മാറ്റി ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വഴിയൊരുക്കാൻ ഭരണകൂടം തയ്യാറാകണം. ഇനിയൊരു അപകടമുണ്ടായിട്ട് വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. kochi യിൽ നിന്നും ടി ആർ ബിശങ്കറിനൊപ്പം R Piyush, Marunadan T V.